ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കിടിലൻ ഷോപ്പിംഗ് ആണ് കാണാൻ പോകുന്നത് കേട്ടോ. എല്ലാ പെണ്ണുങ്ങളുടെ സാധനങ്ങളും മാത്രമാണ്, ആണുങ്ങളൊന്നുമില്ല. അതിനൊക്കെ തന്നെ പകുതി വിലയേ ഉള്ളൂ, നല്ല ഓഫറാണ്. അപ്പോൾ ആ പകുതി വിലയ്ക്ക് താഴെ വരുന്നുള്ളൂ കേട്ടോ. അതിനൊക്കെ തന്നെ അടിപൊളി കളക്ഷൻസും എല്ലാം ഉണ്ട്. അപ്പോൾ അതാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ എല്ലാം കൊള്ളാം. അപ്പോൾ ചുരിദാറുകൾ, ടോപ്പ്, അതിനൊക്കെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് ഓരോന്നും എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പകുതി വിലയാണ് കേട്ടോ. അതിനൊക്കെ നല്ല കളക്ഷൻസും നല്ല കളറും നല്ല തുണിയും എല്ലാം കൊള്ളാം. എല്ലാ പെണ്ണുങ്ങളുടെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ആണുങ്ങൾക്കൊന്നുമില്ല. അപ്പോൾ ആണുങ്ങൾ വേറെ സെക്ഷനാണ്. അപ്പോൾ അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പിന്നെ ഇപ്പോൾ അല്ല കേട്ടോ, ഇതൊന്ന് കഴിഞ്ഞിട്ട് പോകാം. അപ്പോൾ നമുക്കത് ഇതെല്ലാം കഴിഞ്ഞത് ഇവിടെയൊക്കെ അതാ മാക്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നോക്കാൻ, ഇതെല്ലാം നല്ല കിടിലൻ കളക്ഷൻസ് അതിനൊക്കെ വളരെ വില കുറവൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയാണ്ട് ഒരുപാട് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല വെറൈറ്റി കളറുകൾ, ഒരുപാട് കളക്ഷൻസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി അത്യാവശ്യം എല്ലാം കൊള്ളാം. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെയാണ്. അതിനൊക്കെ തന്നെ പകുതി വിലയേ ഉള്ളൂ കേട്ടോ. പകുതി വിലയും അതിനൊക്കെ തന്നെ അതിന് താഴെ ഉള്ളൂ. നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് ഇതാ പോയി കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറേ ഐറ്റംസ് എടുത്തു. അതിനൊക്കെ നേരത്തെ രണ്ട് സെക്ഷനിൽ നിന്ന് കുറേ ഐറ്റംസ് ഒക്കെ എടുത്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നു. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതിനൊക്കെ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊള്ളാം, എല്ലാം അടിപൊളി ഐറ്റംസ് കേട്ടോ. കിടിലമാണ്, നല്ല ക്വാളിറ്റി. അതിനൊക്കെ തന്നെ സാരി സെക്ഷനിലേക്ക് വന്നു. അവിടെ നിന്ന് കുറേ സാരികൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വെറൈറ്റി കളറും അതിനൊക്കെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ലുക്കിംഗ് ആണ് കേട്ടോ. എല്ലാം എല്ലാം കൊള്ളാം, എല്ലാം നല്ല അടിപൊളിയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാരിയുടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം വളരെ വില കുറവ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്തേക്കാം. അപ്പോൾ ഇതുപോലുള്ള കിട്ടുന്ന വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇങ്ങനെ നോക്കിയാണ് കേട്ടോ. എല്ലാം കൊള്ളാം കേട്ടോ, നല്ല കിടിലൻ ഐറ്റംസ്. അപ്പോൾ എല്ലാ പെണ്ണുങ്ങളുടെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ആണുങ്ങൾക്കായിട്ട് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ആണുങ്ങളെ വേറെ സെക്ഷനാണ്, അങ്ങോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ ആണുങ്ങൾ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ സാരിയൊക്കെ നോക്കിയാൽ കേട്ടോ. സാരിയൊക്കെ അത്യാവശ്യം കൊള്ളാം, എല്ലാം നല്ല വെറൈറ്റി കളറും അതിനൊക്കെ തന്നെ വളരെ എന്താ പറയുക നല്ല ക്വാളിറ്റിയുള്ള തുണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എല്ലാം സൂപ്പറായിട്ടുണ്ട്. രണ്ട് സാരി എടുക്കണം. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കളക്ഷൻസ് അവർ എടുത്ത് ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നോക്കിയിട്ട് അതിലിഷ്ടപ്പെട്ട ഒരു മൂന്നാലെണ്ണം എടുക്കണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ട് ഇതൊക്കെ നല്ല വെറൈറ്റി കളറുമാണ്, നല്ല സ്റ്റാൻഡേർഡ് ലുക്കിങ്ങും എല്ലാം ഉള്ളതാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തേക്കാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും കാണുക കേട്ടോ. ഓക്കെ, ഇതാ നോക്കുമ്പോഴത്തേക്കുണ്ടോ നല്ല അടിപൊളി നല്ല ക്യൂട്ട് കളറുകൾ, നല്ല സ്റ്റാൻഡേർഡ്. അതിനൊക്കെ തന്നെ വരുമ്പോഴത്തേക്ക് ഒരുപാട് നെറ്റി ഉണ്ട് കേട്ടോ. നെറ്റിയൊക്കെ വളരെ വില കുറവ് കിട്ടും. അതിങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പെണ്ണുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. അതൊക്കെ തന്നെ വളരെ വില കുറവിലാണ് കേട്ടോ. ഇതൊക്കെ വളരെ വില കുറവ് കിട്ടുന്ന ഐറ്റംസൊക്കെ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. പകുതി വിലയെല്ലാം അതിനേക്കാളും തട്ടി ഒരുപാട് കുറയുന്ന ഐറ്റംസാണ് ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെയൊക്കെ ഒരുപാട് നെറ്റി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചെടുക്കണം, കുറച്ചെടുത്തു കേട്ടോ. സാരി കാര്യങ്ങളൊക്കെ കുറച്ചെടുത്തു. അപ്പോൾ ഇതും കുറച്ചെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു വലിയ ഷോപ്പിംഗ് ആണ് കേട്ടോ. ഒരുപാട് നമുക്ക് നല്ല ഓഫറൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഒരു ഒരുപാട് ഒരു വലിയൊരു ക്വാണ്ടിറ്റി നമുക്ക് ഇവിടുന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതിനാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാം കൊള്ളാം, സംഭവം എല്ലാം സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ ബ്ലൗസാണ് കേട്ടോ. ബ്ലൗസിൻ്റെ റെഡിമെയ്ഡാണ്. നല്ല കാര്യങ്ങളുണ്ടോ, നല്ല കിടിലമായിട്ടുള്ള എല്ലാ ഡിസൈനും കാര്യങ്ങളൊക്കെ. സൈസ് നോക്കിയിട്ട് അത് എടുക്കേണ്ടി വരും, കാരണം സൈസ് എല്ലാം ചിലപ്പോൾ ഏകദേശമൊക്കെ എന്താ പറയുക, ചിലവർക്ക് സൈസ് ആവണമെന്നില്ല. അപ്പോൾ അതാണ് റെഡിമെയ്ഡിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ കൊള്ളാം, എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, കിടില കളക്ഷൻസാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് ഇങ്ങനെ ഓരോന്നോരോന്ന് മേടിക്കുകയാണ്. കുറേ ഐറ്റംസ് ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് പിന്നെ എന്താ അടിപൊളി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നൈറ്റിയാണ് കേട്ടോ, ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇടാനൊക്കെ നല്ല സുഖമുള്ള നല്ല നൈറ്റികളാണ്. അതിനൊക്കെ തന്നെ ഒരുപാട് വില കുറവിൽ കിട്ടും. നല്ല കളക്ഷനും കളറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ എടുത്തു കേട്ടോ, കുറേയൊക്കെ എടുത്തു. നമ്മളത് ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോകാൻ കേട്ടോ. ഇതാ നല്ല കിടിലൻ ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പീസുകളൊക്കെ നമ്മൾ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയാണ് കേട്ടോ. അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ക്യൂട്ട് ലുക്കിംഗ് ആണ്. ഒരുപാട് വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഇനിയിപ്പോൾ അടുത്ത സെക്ഷനിലേക്ക് പോകണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, അടിപൊളിയാണേ. അതൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി കളക്ഷൻസ്, നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ കേട്ടോ. എല്ലാം കൊള്ളാം, ഒന്നിനോട് നിൽക്കുന്ന ആണ്. അതിനൊക്കെ തന്നെ ഓഫറിൻ്റെ കാര്യത്തിലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഇതാ ഇവിടെ നിന്ന് കുറേ ഐറ്റംസൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് നേരെ ഇനിയിപ്പോൾ പോകണം കേട്ടോ. അപ്പോൾ ഏകദേശം കഴിഞ്ഞു, ബാക്കിയെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഇതാ നമ്മളെ വണ്ടിയുടെ കിടപ്പുണ്ട്. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ കേട്ടോ. അതൊക്കെ എന്തെങ്കിലും കഴിക്കാൻ വേണം, ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നേരെ നമ്മളിനി അടുത്തൊരു ഹോട്ടൽ ലക്ഷ്യമാക്കി പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാം. അത്യാവശ്യം നല്ല ഫുഡാണ്. നമ്മൾ സ്ഥിരം പാഴ്സലൊക്കെ മേടിക്കുന്ന ഇവിടെ നിന്നാണ് മേടിക്കുന്നത് കേട്ടോ. ഇരുന്ന് കഴിക്കാം, നല്ല വിശാലമായ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കൂടെ ഒന്ന് അങ്ങോട്ട് പോകാൻ കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. അപ്പോൾ പ്ലേറ്റൊക്കെ അതാ വന്നിട്ടുണ്ടേ. പ്ലേറ്റൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്ന എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ഐറ്റംസൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. ഷവായി ആണ്. അപ്പോൾ ഷവായി ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുള്ളതിന് അടുത്ത പരിപാടി. നമ്മളെ സാധനം എന്താ എത്തിയിട്ടുണ്ട് കേട്ടോ. കിട്ടില്ല കേട്ടോ, അടിപൊളി ഫുഡാണ്. അപ്പോൾ വൈഫ് ഇതാ എല്ലാവർക്കും വിളമ്പിയാണ്. അപ്പോൾ അത് വീട്ടിലായാലും അതിനൊക്കെ തന്നെ പുറത്തായാലും ഒക്കെ സെയിം തന്നെയാണ്. വൈഫ് തന്നെയാണ് വിളമ്പി കൊടുക്കുന്നത് കേട്ടോ എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതാ എല്ലാവർക്കും അത് കുബൂസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കനൊക്കെ വെച്ച് നമ്മൾ ഇനിയിപ്പോൾ കഴിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ shoping കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഈ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകണം. അടുത്ത shoping കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ഐറ്റംസൊക്കെ മേടിക്കാനുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലുള്ള കിടിലൻ വീഡിയോസിനായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ ഒരുപാട് വീഡിയോസുള്ള ചാനലിൽ കിടപ്പുണ്ട്. ഇതുപോലെ വ്ളോഗ്സും അതിനൊക്കെ തന്നെ കുക്കിങ്, വെറൈറ്റി കുക്കിംഗ് എല്ലാം കിടപ്പുണ്ട്. സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ എല്ലാ പീസും ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കണം. കഴിച്ചിട്ട് നമുക്കത് പതുക്കെ ഇവിടെ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തും കുറേ shoping ഉണ്ട് കേട്ടോ. ഇതൊരു ഷോപ്പിംഗ് മാളാണ്. അപ്പോൾ കുറേ shoping ഉണ്ട്. അപ്പോൾ ഇതൊന്ന് ഫുഡൊക്കെ ഒന്ന് അടിച്ചിട്ട് നമുക്ക് ഷോപ്പിങ്ങുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിച്ചിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം ഇപ്പോൾ ഒന്ന് ഫിനിഷ് ആക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിട്ടിലും chicken കേട്ടോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇതെല്ലാം കഴിഞ്ഞു കേട്ടോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള shoping എല്ലാം കഴിഞ്ഞ് നമ്മളതാ പോകാൻ പോവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ദയവായിരുന്നു കേട്ടോ. അടിപൊളി അടുത്തൊരു വീഡിയോ. Okay friends, bye.